ഋഷിപ്രോക്തങ്ങളായ അവതാരങ്ങളെ ബിരുദാനന്തര ബിരുദം നേടിയ അനിൽ കൊടിത്തോട്ടം എന്നു പേരുള്ള ഒരു പുലയ ക്രിസ്ത്യൻ പാസ്റ്റർ നിന്ദിക്കുന്നതും പരിഹസിക്കുന്നതും കേൾക്കുകയുണ്ടായി. അയാളുടെ പരിഹാസമെന്തെന്നാൽ അവതാരങ്ങൾ ഭാരതത്തിനു വെളിയിൽ അവതരിച്ചില്ലെന്നതാണ്. ലോകത്തിൻ്റെ മറ്റു ഭൂപ്രദേശങ്ങളിൽ മനുഷ്യർ ഉണ്ടായിരുന്നെങ്കിലും അവതാരങ്ങൾ ഭാരതത്തിനകത്ത് ഒതുങ്ങിപ്പോയെന്നാണ് അയാളുടെ പരിഹാസം. ഇത് ഹൈന്ദവ മതത്തിലെ ഒരു പരിമിതിയായി അയാൾ എടുത്തു കാട്ടുന്നു. അയാൾക്ക് ഇത് പറയാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നൽകിയിട്ടുണ്ട്. പക്ഷേ ഇഹലോകത്തിലെ കാര്യങ്ങൾ കാലദേശ പരിച്ഛിന്നങ്ങളാണ് എന്ന് അയാൾ അറിയുന്നില്ല. അയാൾ പൊക്കിക്കൊണ്ട് നടക്കുന്ന ബൈബിളിലെ ചില വാക്യങ്ങൾ ഇപ്പറഞ്ഞതിന് ഉപോത്ബലകമായി ഇവിടെ ഉദ്ധരിക്കാം. ന്യൂ ടെസ്റ്റമെൻറ്റിലെ വാക്യങ്ങൾ തന്നെ ഇവിടെ നൽകാം. ഒന്ന് പത്രോസ് ടു പോയിൻറ്റ് നയൻ. എന്നാൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിതഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. എന്താ ഇവിടെ ലോകത്തിൽ വേറെ ജനങ്ങളില്ലായിരുന്നോ? ദൈവം ഇവിടെ മാത്രം വന്ന് എന്തിനാണ് തിരഞ്ഞെടുത്തത്? ഇനിയും Colossians three point one two വായിക്കാം. അതിനാൽ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരും വാത്സല്യഭാജനങ്ങളും പരിശുദ്ധരുമെന്ന നിലയിൽ നിങ്ങൾ കാരുണ്യം, ദയാ, വിനയം, സൗമ്യത, ക്ഷമ എന്നിവ ധരിക്കുവിൻ. ഇനി മറ്റൊരു ന്യൂ ടെസ്റ്റ്മെൻറ്റ് ബൈബിൾ വചനം പറയാം. തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിനു മുമ്പ് തന്നെ അവിടുന്ന് കർത്താവായ യേശുവിൻ്റെ പിതാവായ ദൈവം നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. Ephesus one point four. ലോകത്തിലെല്ലായിടത്തും മനുഷ്യർ ഉണ്ടായിരുന്നില്ലേ? എന്തേ പാലസ്തീൻ പ്രദേശത്തെ ഒരു ജനവിഭാഗത്തെ മാത്രം ജൂത ക്രിസ്ത്യൻ ജൂത ക്രിസ്തീയ ദൈവം തെരഞ്ഞെടുത്തത്? ഈഴവനായ വെള്ളാപ്പള്ളി നടേശനെ വെല്ലുവിളിച്ച ഈ പുലയൻ ക്രിസ്ത്യൻ പാസ്റ്റർ ഇതിനു മറുപടി പറയട്ടെ. പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തിൻ്റെ വീഡിയോ ക്ലിപ്പ് ഇതിനോടൊപ്പം നൽകുന്നു. ജയ് ഹിന്ദ്.
ഈ അവതാരങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ധർമ്മം ക്ഷയി അധർമ്മം വരുമ്പോഴൊക്കെ അവതാരം വരുമെന്നാണ്. പക്ഷേ ഈ അവതാരത്തിൻ്റെ പ്രശ്നം ഇന്ത്യക്ക് പുറത്തോട്ട് പോയില്ല. ഇന്ത്യക്ക് പുറത്ത് ധർമ്മം ക്ഷയിച്ചാലും കൊള്ളാം, അധർമ്മം വന്നാലും കൊള്ളാം, അമേരിക്കയ്ക്കും യൂറോപ്പിലേക്കൊന്നും ഒറ്റ അവതാരവും വന്നിട്ടില്ല. ഇന്ത്യയെ കിടന്ന് കറങ്ങായിരുന്നു. മനുഷ്യരില്ലേ? ഇത് മനസ്സിലായി? കാര്യം മനസ്സിലായോ? ഏഹ് അവതാരം എന്തിനാ അവിടെ കിടന്ന് ഇറങ്ങിയേ? എല്ലാവരെയും എല്ലാ മനുഷ്യനെയും കാണണ്ടേ? എല്ലാ മനുഷ്യനെയും കാണണം. ഞാൻ വെള്ളാപ്പള്ളി കൊടുത്ത ആ മറുപടിക്കകത്ത് ഒന്നുകൂടെ പറയുന്നുണ്ട്.